Hello, welcome back to Priyamkaram Ee Sinimayam. 2 ദിവസം മുമ്പേ എൻ്റെ ഒരു ഫ്രണ്ട് കുറേ നാൾ കൂടി ഞങ്ങൾ വീണ്ടും ഫോണിലൂടെ സംസാരിക്കാനായിട്ടിടയായി. അപ്പം ആളെനിക്ക് 2 ഫോട്ടോസ് അയച്ചു തന്നു. അത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് കരുതിയിട്ടിരുന്ന 2 അമൂല്യമായ ഫോട്ടോസായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ 2009 കാലഘട്ടത്തിൽ ഞാൻ മുംബൈയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ വെച്ചെടുത്ത 2 ഫോട്ടോസാണ്. അത് ഒത്തിരി പ്രഷ്യസ് എന്ന് പറയാൻ കാരണം, ആ ഫോട്ടോസുകൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ആ മുംബൈ ലൈഫിൻ്റെ ഹോൾ പിക്ചർ നമുക്ക് കിട്ടും. അങ്ങനെയല്ലേ? ചിലപ്പം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ, ചില പാട്ടുകൾ നമ്മളെ ഒരു കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകും അല്ലേ എന്ന് പറഞ്ഞ പോലെ ചില ഫോട്ടോസ്, മെമ്മറീസ്. അതുകൊണ്ട് എനിക്ക് ഫോട്ടോസ് എടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫോൺ മെമ്മറി എപ്പോഴും ഫുള്ളായിരിക്കും. അങ്ങനെ ഇഷ്ടംപോലെ ഫോട്ടോസ് എടുക്കും. ഈവൻ സം ഡേറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഞാൻ പുറകോട്ട് നോക്കി നോക്കി ഫോട്ടോസിൽ നോക്കിയായിരിക്കും പോയ സമയം, പോയ ദിവസം ഒക്കെ ഇത് പിന്നെ തിരിച്ച് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പം ആ ഫോട്ടോസ് കിട്ടിയപ്പോഴത്തേന് എനിക്കൊത്തിരി സന്തോഷമായേ. അത് വീട്ടിലുണ്ട്, വീട്ടിൽ ആ ഫോട്ടോസുണ്ട്. പക്ഷേ പഴയ കമ്പ്യൂട്ടറിലാണ്. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോഴും ഞാൻ ഓപ്പൺ ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് പറ്റിയില്ല. പിന്നെ അത് നന്നാക്കാൻ കൊടുക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് അതെടുത്തില്ല. അതുകൊണ്ട് എനിക്ക് ആ ഫോട്ടോസ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. നേരത്തേന് പഴയ കാലത്തേക്കൊക്കെ പോയി, ആ 2009 കാലഘട്ടത്തിലേക്കൊക്കെ തിരിഞ്ഞു പോയി. 2 ദിവസം ഇപ്പോഴും ആ ഓർമ്മയിൽ നിന്ന് തിരിച്ചു വന്നിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ബോംബെയിൽ പോയ കഥയാണ് കേട്ടോ. ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ബോംബെയിൽ എനിക്കൊരു ആൻറ്റി ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതുവരെയും കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ 2009 IELTS ഒക്കെ എഴുതി CRNEക്കുള്ള സ്കോറുണ്ടായിരുന്നു കാനഡയ്ക്ക് വരാനായിട്ട്. അപ്പം അങ്ങനെ കാനഡയ്ക്ക് വരാൻ വേണ്ടിയിട്ടാണ് IELTS നോക്കി, CRNEക്കുള്ള സ്കോറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഡെൻമാർക്കിലേക്കുള്ളൊരു പ്രോഗ്രാം വന്നു. അപ്പോൾ അതിന് അപ്ലൈ ചെയ്ത് ഇരിക്കുന്ന സമയം, അപ്പം വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയമാണേ. അപ്പം ഒരു ദിവസം പപ്പയും മമ്മിയും വെളിയിൽ പോയി തിരിച്ചു വരുമ്പോഴത്തേന് പപ്പയും മമ്മിയും പറയുകയാണേ, എടി ഞങ്ങൾ ബോംബെയിലുള്ള ആൻറ്റീനെ കണ്ടു, അവരടുത്ത ആഴ്ച തിരിച്ചു പോവുക, നീ അവരുടെ കൂട്ടത്തിൽ പൊക്കോളാൻ. എന്താ ചെയ്യണ്ടേ, എന്താ പറയണ്ടേന്നൊന്നും അറിയത്തില്ല. ഓൾ ഓഫ് എ സഡൻ വന്ന് പറയുക, അടുത്ത ആഴ്ച നീ ബോംബെക്ക് പൊക്കോളാൻ. പക്ഷേ അന്നത്തെയൊക്കെ ഏജിൻ്റെ ആണോ അന്നത്തെയൊക്കെ എന്താണെന്നറിയത്തില്ല, നമ്മളെ എവിടെ കൊണ്ടിട്ടാലും നമ്മൾ ജീവിക്കും, അങ്ങനെയുള്ളൊരു സാഹചര്യമായിരുന്നു. എവിടെ ഇട്ടാലും ജീവിക്കും, ഒരു കുഴപ്പമില്ല, ഒരു പരാതിയില്ല, നമ്മൾ ജീവിക്കുന്നിടം സ്വർഗമാക്കി ജീവിക്കും, അങ്ങനെയായിരുന്നു നമ്മൾ ട്രെയിൻ ചെയ്ത് വന്നതും. അപ്പം അങ്ങനെ ഇതുവരെ കാണാത്ത ആൻറ്റീനെ ഞാൻ ഇവിടെ വെച്ചാണ് കാണുന്നത്. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് കാണുന്നത്. അപ്പം ആൻറ്റീനെ കണ്ടു, ആൻറ്റിയുടെ മക്കളെ കണ്ടു. പിന്നെ ഈ ബോംബെയിൽ നമ്മുടെ റിലേറ്റീവ്സ് ആരെങ്കിലുമൊക്കെ ബോംബെ പോകുമ്പോഴത്തേന് ഈ ആൻറ്റിയുടെ വീട്ടിലാണ് എപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. കേട്ടിട്ടുണ്ട്, പക്ഷേ അന്നേരമാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം അങ്ങനെ ആൻറ്റിയുടെ കൂട്ടത്തിൽ ബോംബെക്ക് ചെല്ലുവാണേ. ബോംബെക്ക് ചെന്നു, ആൻറ്റിയുടെ കൂട്ടത്തിൽ താമസിച്ചു. അവിടുന്ന് ജോലി അന്വേഷിക്കുക. ജോലി കയറാനായിട്ട് ടെമ്പററി രജിസ്ട്രേഷൻ വേണമായിരുന്നു. പിന്നെ ആൻറ്റിയുടെ മോളുടെ കൂട്ടത്തിൽ അവളപ്പം ഫൈനൽ ഇയർ BSc nursing പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അപ്പം അങ്ങനെ അവിടെ ചെന്ന് ജോലി കിട്ടി. അങ്ങനെ ഒരു ഒരു അങ്ങനെ അങ്ങ് പോകുന്നു, എൻജോയ് ചെയ്ത് പോകുന്നു, ലൈഫൊക്കെ എൻജോയ് ചെയ്ത് പോകുന്നു. കുഴപ്പമില്ല. പിന്നെ എൻ്റെ ഒരു നാട്ടുകാരനുണ്ട് അവിടെ. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ ജോലിയൊക്കെ ആയിട്ടൊക്കെ പോകുന്നു. അങ്ങനെ അപ്പം ഇന്നിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ബർത്ത്ഡേ അവിടെ സെലിബ്രേറ്റ് ചെയ്ത കാര്യമാണ്. ബോംബെയിലെ പറ്റി പറയാനാണെങ്കിൽ ആകപ്പാടെ ഞാൻ 9 മാസമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഓർക്കാനുണ്ട്, ഇഷ്ടംപോലെ കാര്യങ്ങൾ പറയാനുണ്ട്, കുറേ അനുഭവങ്ങളുണ്ട്. കുറേ അനുഭവങ്ങൾ ഞാൻ പഠിച്ച ഒരു 9 മാസക്കാലമാണ്. അപ്പം ഇത് നടക്കുന്നത് ജൂൺ 12-ാം തീയതി വൈകുന്നേരമാണ് കേട്ടോ. അപ്പം ആൻറ്റിയുടെ ഹസ്ബൻഡ് നേവിയിലാണേ. അപ്പം അതുകൊണ്ട് അവർ നേവി ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പം അങ്ങനെ ഞാനും അത് 12-ാം തീയതി വൈകുന്നേരം അവിടെ ചെന്നു, വീട്ടിൽ ചെന്നു. എനിക്ക് അവധിയുള്ള ദിവസം ആൻറ്റിയുടെ വീട്ടിൽ പോവും. പിന്നെ ഇത് ജോലിക്ക് തിരിച്ച് കയറേണ്ട ദിവസമാണ് ഞാൻ തിരിച്ച് ഹോസ്റ്റലിലേക്ക് വരുന്നത്. ഹോസ്റ്റലല്ല, ഒരു പേയിങ് ഗസ്റ്റ് എന്നൊക്കെ പറയാം അവിടെ വരുന്നത്. അപ്പം അന്ന് 12-ാം തീയതി ചെന്നപ്പോഴത്തേന് 13-ാം തീയതി ആൻറ്റിയുടെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പം 12-ാം തീയതി ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ എന്നാൽ ഒരു വൈകിട്ട് ചുമ്മാ ഒന്ന് വെളിയിലിറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചുമ്മാ വെളിയിലിറങ്ങി. അപ്പം എന്തോ ടൂർണമെൻ്റ് എന്തോ നടക്കുന്നുണ്ട്. അപ്പം ആൻറ്റിയുടെ മോനത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ താഴെ ആൻറ്റിയുടെയൊക്കെ ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഫ്ലോറോ തേർഡ് ഫ്ലോറോ എങ്ങാണ്ടാ, ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി നടന്നു. അങ്ങനെ കുറേ സ്ഥലമുണ്ടല്ലോ ഈ ആർമി ക്വാർട്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് നമുക്ക് നടക്കാൻ, കളിക്കാൻ, പാർക്കുണ്ട് അങ്ങനെ. അപ്പം അങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോഴത്തേന് നമ്മൾ ഓർത്തെന്നാൽ അവിടെ നിന്നിപ്പോൾ ഒരു കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു കേട്ടോ. കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഞാനും അവളും സംസാരിക്കുന്നുണ്ട്. അന്നേരം ഓർത്തു അവിടെ മോൻ്റെ സൈക്കിൾ ഇരിപ്പുണ്ട്. അപ്പം കുറേ നാളായി സൈക്കിളൊക്കെ ഓടിച്ചിട്ട്, എന്നാൽ ഒരു സൈക്കിൾ ഓടിച്ചാലോ എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ ടേൺ എടുത്ത് സൈക്കിൾ ഓടിക്കുവാണേ. അപ്പം ഒരു ആദ്യമേ അവൾ ഓടിച്ചു വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓടിച്ച് വരുന്ന വഴി അവിടെ ഈ ആർമിയുടെ പട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അതെന്നെ ഓടിച്ചു പിടിച്ചു, ഓടിച്ചു അതിൻ്റെ സൈക്കിളിൻ്റെ പുറകെ ഓടി വന്നു. അന്നേരത്തേന് പിന്നെ അവിടെ ഇതിന് സെക്യൂരിറ്റി ഒരു ആർമി വന്നു. അന്നേരത്തേന് ഞങ്ങൾ പറഞ്ഞിങ്ങനെ ഞങ്ങൾ ജസ്റ്റ് വൈകിട്ട് നടക്കാൻ ഇറങ്ങിയതാന്നൊക്കെ പറഞ്ഞ് വന്നു. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ പട്ടിയുടെ പുറകെയൊക്കെ ഉള്ള പരിപാടികളൊക്കെ വിട്ടു വന്നു.
അങ്ങനെ തിരിച്ച് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് വന്ന് ലിഫ്റ്റിൽ കയറി ലിഫ്റ്റ് അടച്ചു. ഓണാക്കി കഴിഞ്ഞപ്പോഴത്തേന് അത് സ്റ്റക്കായിപ്പോയി. പിന്നെ ഞങ്ങൾക്ക് തുറക്കാനും പറ്റത്തില്ല, ഇറങ്ങാനും പറ്റത്തില്ലാത്തൊരു ഇതായിപ്പോയി. ഇനിയിപ്പം വെളിയിൽ നിന്ന് ആരെങ്കിലും വന്ന് തുറന്നാലേ ഉള്ളൂ ഞങ്ങൾക്കത് തുറക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓൾറെഡി ജൂൺ 13 ആയി, അവളുടെ ബർത്ത്ഡേ സ്റ്റാർട്ടായി, അവളുടെ ബർത്ത്ഡേ ആണ്. വിഷസൊക്കെ ചെയ്ത് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയാണേ. അപ്പം ഫോൺ വിളിക്കാൻ നോക്കിയിട്ട് അവിടെ റേഞ്ച് കിട്ടുന്നില്ല. പിന്നെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോൺ ട്രൈ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലോട്ട് വിളിച്ച് അവളുടെ ബ്രദറിനെ വിളിച്ച്, അപ്പോൾ ഭാഗ്യത്തിന് അവൻ TV കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് ഉറങ്ങുമല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അവൻ താഴെ വന്ന് തുറന്ന് മേളിൽ വന്ന് ആൻറ്റി ഒന്നും പറഞ്ഞില്ല. ഞാനുള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല, ആൻറ്റി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ജൂൺ 13 അങ്ങനെ അവളുടെ ബർത്ത്ഡേ ആ ഒരു വർഷം 2009 ജൂൺ 13-ന് അങ്ങനെ അങ്ങ് ആഘോഷിച്ചു. പിന്നെ ഈ ജൂൺ 13 ഞാൻ ഓർത്തിരിക്കാൻ വേറെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, അത് നിമിത്തമാണോ എന്താണോ എന്നറിയത്തില്ല, എൻ്റെ രണ്ടാമത്തെ മോളുടെ ബർത്ത്ഡേയും ജൂൺ 13 ആണ്. അതുകൊണ്ട് എല്ലാ ജൂൺ 13 ആകുമ്പോഴും ഞാൻ ഈ കാര്യം ഓർക്കും, ഈ ബോംബെ കാര്യങ്ങളും എല്ലാം അന്നത്തെ ഒരു അനുഭവവും ഒക്കെ. അപ്പം ഇനിയും കുറേ ബോംബെ കഥകൾ ബാക്കിയുണ്ട്. ഇന്ന് ഈ ഒരു കഥയായിക്കോട്ടെ, ബാക്കി പിന്നെ ഒരു ദിവസമാവാം. Thank you.